ബ്രിട്ടനിൽ ഇനി സ്റ്റാർമർ യുഗം. പതിനാല് വർഷത്തെ ടോറി ഭരണം അവസാനിച്ചു. ബ്രിട്ടനെ ഇനി കെയ്ർ സ്റ്റാർമർ നയിക്കും. ആകെയുള്ള അറുന്നൂറ്റി അമ്പത് സീറ്റിൽ നാനൂറ്റി പന്ത്രണ്ടിൽ വിജയിച്ചാണ് labourparty പൊതുസഭയിലേക്ക് എത്തുന്നത്. ഇരുന്നൂറ് വർഷത്തിനിടയിലെ ഏറ്റവും മികച്ച വിജയം. ഋഷി സുനക്കിന് പിഴച്ചതെവിടെ? എന്തായിരിക്കാം കൺസർവേറ്റീവ് പാർട്ടിയുടെ ഈ ദയനീയ തോൽവിക്ക് കാരണം? ഇരുപത് വർഷത്തിനിടയിലെ ഏറ്റവും കുറവ് പോളിംഗ് രേഖപ്പെടുത്തിയ തിരഞ്ഞെടുപ്പായിരുന്നു ഇത്. രണ്ടായിരത്തി പത്തൊൻപതിൽ labourparty നേടിയത് മുപ്പത്തിമൂന്ന് പോയിന്റ് ഒൻപത് ശതമാനം വോട്ടാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മുപ്പത്തിയഞ്ച് പോയിന്റ് ആറ് ശതമാനമായിരുന്നു. ഒന്നേ പോയിന്റ് ഏഴ് ശതമാനം വോട്ടിന്റെ വർധനവ്. കാലാവധി അവസാനിക്കാൻ ഇനിയും മാസങ്ങൾ ബാക്കിയിരിക്കെയാണ് ഋഷി സുനക് സർക്കാരിനെ പിരിച്ചുവിട്ട് തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നത്. എന്നാൽ ഭരണ തുടർച്ച ലക്ഷ്യം വെച്ച് സുനക്കിനെ കാത്തിരുന്നത് എക്കാലത്തെയും വലിയ തോൽവി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിൽ അന്നത്തെ പ്രധാനമന്ത്രി ലിസ് ട്രസ് രാജിവെച്ചതിന് പിന്നാലെയാണ് ഋഷി സുനക് ബ്രിട്ടന്റെ പ്രധാനമന്ത്രിയാകുന്നത്. പ്രധാനമായും അഞ്ച് വാഗ്ദാനങ്ങളാണ് അവർ മുന്നോട്ട് വെച്ചത്. വിലക്കയറ്റം പിടിച്ചു നിർത്താൻ സാധിച്ചു എന്നതിലുപരി കാര്യമായ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സുനക്കിന്റെ സർക്കാരിന് സാധിച്ചില്ല. സാമ്പത്തിക പ്രതിസന്ധി, വർദ്ധിച്ചു വരുന്ന ജീവിത ചെലവ്, ആരോഗ്യ മേഖലയിലെ തകർച്ച, ഭവന പ്രതിസന്ധി തുടങ്ങിയവ സർക്കാരിന് തിരിച്ചടിയായി. അനധികൃത കുടിയേറ്റക്കാരെ റുവാണ്ടയിലേക്ക് നാടുകടത്തുമെന്ന സുനക്കിന്റെ വാദം വൻ പ്രതിഷേധത്തിനിടയാക്കി. ഒപ്പം സ്റ്റുഡന്റ് വിസയിൽ വരുന്നവർ തിരികെ പോകുന്നില്ല എന്ന ആരോപണവും പാർട്ടിയെ തളർത്തി. എങ്കിലും തോൽവിയുടെ ഭാരം മുഴുവനായും സുനക്കിന് മേൽ ചാർത്താൻ പാർട്ടിക്ക് കഴിയില്ല. പതിനാല് വർഷത്തെ ഭരണം ജനം അത്രമേൽ മടുത്തു തുടങ്ങിയിരുന്നു. ഈ കാലത്തിനിടെ കടന്നുപോയത് നാല് തിരഞ്ഞെടുപ്പും അഞ്ച് പ്രധാനമന്ത്രിമാർ, രണ്ട് ഹിതപരിശോധന. ബ്രെക്സിറ്റും പിന്നാലെ പൊട്ടിപ്പുറപ്പെട്ട കോവിഡ് മഹാമാരിയും യുക്രൈനിലെ യുദ്ധവും ബ്രിട്ടനെ സാമ്പത്തികമായി തളർത്തി. റീഫോം പാർട്ടിയുടെ മുന്നേറ്റമായിരുന്നു തോൽവിയുടെ മറ്റൊരു കാരണം. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ രണ്ട് ശതമാനം മാത്രമുണ്ടായിരുന്ന തങ്ങളുടെ വോട്ടിംഗ് ശതമാനം പതിനാലിലേക്ക് ഉയർത്തി അവർ വമ്പുകാട്ടി. റീഫോം പാർട്ടിയുടെ തിരിച്ചുവരവിൽ തകർന്നത് ടോറികളായിരുന്നു. ഒപ്പം പ്രചാരണത്തിലെ പാളിച്ചകളും സ്വന്തം പാളയത്തിൽ സുനക്കിനെതിരെ ഉയർന്ന ശബ്ദവും തിരിച്ചടിച്ചു. അങ്ങനെ ചരിത്രത്തിലെ തന്നെ എക്കാലത്തെയും ദയനീയ തോൽവി കൺസർവേറ്റീവ് പാർട്ടിക്ക് നേരിടേണ്ടി വന്നു. യൂറോപ്പിലുടനീളം വലതുപക്ഷ രാഷ്ട്രീയം പടർന്നു പിടിക്കുകയാണ് കെയ്ർ സ്റ്റാർമർ ചുവപ്പിന്റെ കോട്ട പണിതത്. ബ്രിട്ടനെ അടിമുടി പുതുജീവൻ നൽകുമെന്നാണ് പുതിയ പ്രധാനമന്ത്രി കെയ്ർ സ്റ്റാർമറിന്റെ വാഗ്ദാനം.